ഇന്നലെ മുഖ്യമന്ത്രി congress ആർ എസ് എസുമായിട്ടുള്ള ബന്ധത്തെ പറ്റിയാണ് പറഞ്ഞത്.
സൂചിപ്പിക്കുന്നു. സഹകരണ മേഖലയെ തകർക്കുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നത്.
ഞങ്ങൾക്കൊരു ബന്ധവും ഉണ്ടായിട്ടില്ല, ഇന്ന് വരെ ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ബി ജെ പിയുമായി ചേർന്നായിരുന്നു.
കേരളത്തിൽ മാത്രമല്ല, സഹകരണ മേഖലയെ അവരുടെ വരുതി തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് മുന്നോട്ട് പോകുന്നത്.
അന്ന് ബി ജെ പി ഇല്ല, ജനസംഘം അന്നത്തെ ജനതാ പാർട്ടി ആയിരുന്നു. കൂത്തുപറമ്പിൽ മുഖ്യമന്ത്രി ജയിച്ചത് തന്നെ അയ്യായിരം വോട്ടിനാണ്.
വ്യാപകമായ
അന്ന് ബി ജെ പിക്കാരുടെ വോട്ട്, അന്നത്തെ ജനസംഘത്തിന്റെ വോട്ട് കിട്ടിയത് കൊണ്ടാണ് അന്ന് കൂത്തുപറമ്പിൽ അദ്ദേഹം ജയിച്ചത്.
യാതൊരു ഗവൺമെന്റ് ബാങ്കുകളും ഉണ്ടാവും. വളരെ മോശമായ ഫലമാണ് ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് കഴിക്കുന്നത്.
കെ ജി മാരാർക്ക് വേണ്ടി ഇ എം എസ് പോയി പ്രസംഗിച്ചത് കാര്യം pinarayi vijayan മറന്നു പോകരുത്.
സഹകരണ മേഖലയാകെ പിരിവിട്ട പ്രവർത്തനമാണ്, ഇത് നാണക്കേടാണ്.
അവ രാഷ്ട്രീയമായി ബി ജെ പിയുമായും ആർ എസ് എസുമായി കൈകോർത്തിട്ടുള്ളത്, തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടായിട്ടുള്ളത് സി പി എമ്മിനാണ്.
സഹകരണ മേഖലയ്ക്ക് പണം കള്ളപ്പണം നടത്താനുള്ള ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് തകർക്കുകയാണ്.
അതാണ് പഴയ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്.
അപ്പൊ അത്തരം പ്രചരണങ്ങൾ കൊണ്ട് സഹകരണ മേഖലയെ തകർക്കാൻ കഴിയില്ല.
അത്തരം ഒരു കൂട്ടുകെട്ടും ഉണ്ടാകാത്ത ഏക പാർട്ടി ഇന്ത്യൻ നാഷണൽ congress.
അപ്പോഴാണ് സഹകരണ മേഖലയിൽ പിടിമുറുക്കുന്ന ഭാഗമായി പുതിയ സംഘം രൂപീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോയി.
അവിടെ ചരിത്രം വിസ്മരിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട. അന്ന് ജനതാ പാർട്ടിയുമായിട്ടുണ്ടാക്കിയ സഖ്യത്തിലാണ് pinarayi vijayan ജയിക്കുന്നത്.
അഞ്ചു ലക്ഷം മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ രൂപീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ്
അന്ന് ഇ എം എസും ജനസംഘ നേതാക്കന്മാരുമായി കൂടിച്ചേർന്ന് നടത്തിയ പല പരാമർശങ്ങളും ചിത്രങ്ങളും എല്ലാം നമ്മുടെ മുമ്പിലുള്ളതാണ്.
ഈ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘം ഉണ്ടാക്കാൻ എന്നത് കേരളം പോലെയുള്ള സംസ്ഥാനത്ത് സഹകരണ പ്രസ്ഥാനം വളരെ സംഘടിതമായി, വളരെ ഫലപ്രദമായി എല്ലാ വിഷയങ്ങളും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം.
അതുകൊണ്ട് congress ഇനെ പരാജയപ്പെടുത്താൻ അന്നും ഇന്നും ബി ജെ പിയുമായി സഖ്യത്തിലേർപ്പെടാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ഈ മൾട്ടി സ്റ്റേറ്റ് സഹകരണ ഉണ്ടാകാൻ സാന്നിധ്യം കേരളത്തിൽ സഹകരണ മേഖല പുനർജീവിപ്പിച്ചുകൊണ്ട് സഹകരണ മേഖലയെ തകർക്കാൻ മാത്രമേ അത് ഉപകരിക്കൂ എന്ന കാര്യം പലപ്പോഴായി നമ്മൾ
പല പല ഉത്തരവുകളും സ്വന്തമായി നടക്കുന്നത് എ ഡി ജി പി ആയിരുന്നു പക്ഷേ നിലവിൽ ഒരു വിശദീകരണം പോലും, ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ച് മൗനം പാലിക്കുന്നത് പോലും എ ഡി ജി പിയുടെ ഭാഗത്ത്.
അതന്നെ മൗനം പാലിക്കുന്നത് ഇതുകൊണ്ടാണ്, മുഖ്യമന്ത്രിക്ക് വേണ്ടി ചെയ്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്.
ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ സഹകരണ സംഘങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രാഥമിക ബാങ്കുകളാണ്.
അപ്പൊ അദ്ദേഹം രാജി പിൻവലിച്ചു.
ആ പ്രാഥമിക ബാങ്കിൽ വന്നിരിക്കൊണ്ടിരിക്കുന്ന വീഴ്ച ഭാവിയിൽ പുതിയ കേന്ദ്ര ഗവൺമെന്റ് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ള മൾട്ടി സ്റ്റേറ്റ് സഹകരണ നടത്താൻ പോകുന്നത്.
എന്തിനാണ് രാജി കൊടുത്തത്? രാജി പിൻവലിച്ചത് രാജിയല്ല, അവധി പിൻവലിച്ചത്. എന്തിനാണ് അവധി പിൻവലിച്ചത്? എന്തിനാണ് അവധി പോയത്? അപ്പൊ ഇതെല്ലാം കാര്യങ്ങൾ വ്യക്തമാകുന്നില്ലേ? മലപ്പുറത്തെ പോലീസുകാരുടെ കൂട്ടം ആ ട്രാൻസ്ഫർ വഴി എല്ലാ പ്രശ്നങ്ങളും തീർന്നോ?
എത്ര ഏജൻസികളുടെ വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് ഈ പുതിയ മൾട്ടി സംഘങ്ങൾ വഴി നടത്താൻ കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വരുമ്പോൾ അതിന്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പ്രാഥമിക ബാങ്കുകളെല്ലാം തകർത്തിരിക്കുക.
പി വി അൻവർ പറയേണ്ട കാര്യമാണ്, അതോടുകൂടി തീർന്നോ? അപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും A D G P law and ഓർഡറിനുമെതിരായി ഉന്നയിച്ച ആരോപണങ്ങളുടെ സ്ഥിതി എന്താണ്? ഇതെല്ലാം ജനങ്ങളോട് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കുണ്ട്.
ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
ഇന്നലെ മുഖ്യമന്ത്രി ഇതേ സംബന്ധിച്ച് ഒരു അക്ഷരം പോലും പറഞ്ഞു.
ഇനി സെൻട്രൽ കോപ്പറേറ്റീവ് ബാങ്ക് ഇല്ലാതായി.
ഒരു കാര്യം കൂടി, മലപ്പുറത്തെ ട്രാൻസ്ഫർ അപ്പോൾ ഒരു ധാരണ പുറത്ത് അല്ലെങ്കിൽ ഒത്തുതീർക്കലായി.
ആകാമല്ലോ, ഒരു ഒത്തുതീർപ്പാകാം, ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാകാം എന്നാണ് നമ്മൾ കരുതുന്നത്.
കേരളത്തിലെ ഇല്ലാത്ത കേരള ഗവൺമെന്റ് ഇപ്പൊ ഈ മൾട്ടി സ്റ്റേറ്റ് സെന്ററിന്റെ മദർ ബോഡി എന്ന പുതിയ സെൻട്രൽ കോപ്പറേറ്റീവ് ബാങ്കുകൾ ഉണ്ടാക്കാൻ കൂടി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വരും.
സാർ, കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പാനലിൽ chandy oommen ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സംഘപരിവാർ അനുഭാവികളെ മാത്രം ഉൾപ്പെടുത്തുന്ന പാനലിലാണ് chandy oommen ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇതിലൊന്നും യാതൊരു സംശയവുമില്ല.
chandy oommen അപേക്ഷ കൊടുത്തിട്ട് ഇന്റർവ്യൂ വിളിച്ച് എടുത്തതാണെന്നാണ് മനസ്സിലാക്കുന്നത്.
എങ്ങനെയെങ്കിലും സഹകരണ മേഖലയെ കൈപ്പിടിയിലൊതുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ഇതിന്റെ നടപടികൾ മുന്നോട്ട് പോകും.
അതിനകത്ത് അന്നും രാഷ്ട്രീയമായ കാര്യമൊന്നുമല്ല, ആർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ കൊടുത്ത് ഇന്റർവ്യൂ നടത്തി യോഗ്യനായതുകൊണ്ട് അദ്ദേഹത്തെ അപേക്ഷ പാനലിൽ ഉൾപ്പെടുത്തിയതാണ്.
എന്നാൽ കേന്ദ്രത്തിന്റെ ഈ നടപടികളെ ശക്തമായി എതിർക്കാൻ സംസ്ഥാന ഗവൺമെന്റ്
അതിനും രാഷ്ട്രീയമായ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പോ ഈ സംഘപരിവാർ ബന്ധത്തെക്കുറിച്ച് സി പി എം, അതായത് എൽ ഡി എഫ് പലതരത്തിലുള്ള ആരോപണം തിരിച്ചുന്നയിക്കുന്നുണ്ട്.
പ്രാപ്തമാകുന്നില്ല എന്നാണ് മറ്റൊരു സംസ്ഥാന ഗവൺമെന്റ് സമാനമായി എങ്ങനെയൊക്കെ സഹകരണ മേഖലയെ സ്വന്തം പാർട്ടിയുടെ വരുതിയിൽ നിർത്തുവാൻ സാധിക്കും എന്നാലോചിക്കും.
മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വലിയ തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചു. ഒപ്പം തന്നെ ഈ എം ജി കോളേജിന് മുമ്പ് അതിക്രമം നടന്നപ്പോൾ പോലീസുകാരന്റെ കാലിൽ ബോംബെറിഞ്ഞ പ്രതിയെ
അത്തരം നടപടികളുമായി സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് ആർ എസ് എസ്കാരനെ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ, യു ഡി എഫ് സർക്കാർ കേസ് പിൻവലിച്ചു കൊടുത്തു.
ഒരു സഹകരണ ഭേദഗതി നിയമം കൊണ്ടുവന്നു. ആ സഹകരണ ഭേദഗതി നിയമത്തിൽ
ആ ആരോപണമൊക്കെ വരുന്നുണ്ട്.
അല്ല, അതൊക്കെ ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ട്, അതിന്റെ കാര്യങ്ങൾ എനിക്കറിയില്ല.
സഹകരണ മേഖലയിലെ സംരക്ഷണത്തിന് വേണ്ടി എന്ത് നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്ന് പറയാൻ ഈ ഗവൺമെന്റ് കഴിയണം.
അത് ഉമ്മൻചാണ്ടി തന്നെ അന്ന് വിശദീകരിച്ച കാര്യമാണ്. ഇവിടെ എന്താണ്, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതാണ്.
അത് കഴിയുന്നില്ല. നിലവിലുള്ള ജനാധിപത്യ സംവിധാനത്തോട് താരതമ്യം സ്ഥാപനമാണ്, അത് നിർദ്ദേശങ്ങളാണ് എന്ന് ഭരണസമിതിയുടെ കാലാവധിയുടെ ഈ ജീവനക്കാര സംഘടനയായ ഒരു ഞങ്ങൾക്ക് നോക്കേണ്ട കാര്യമാണ്.
ജനസംഘവുമായി അന്നത്തെ പിന്നീടത്തെ ജനതാ പാർട്ടിയുമായി ചേർന്ന് ബി ജെ പി ചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പാർട്ടിയാണ് സി പി എം. അതാണ് കൂത്തുപറമ്പിൽ മുഖ്യമന്ത്രി അയ്യായിരം വോട്ടിനാണ് ജയിച്ചത്.
നിലവിലുള്ള ഒരു വ്യവസ്ഥ ആ വ്യവസ്ഥയനുസരിച്ച് ഇപ്പോ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, നിയമസഭ,
ഒരുപക്ഷെ അന്നത്തെ ജനതാ പാർട്ടിയുടെ പിന്തുണ ഇല്ലായിരുന്നെങ്കിൽ pinarayi vijayan നിയമസഭ കാണില്ലായിരുന്നു. പുതുമയിൽ കെ ജി മാരാർക്ക് വേണ്ടി വോട്ട് പിടിച്ചത് ഇ എം എസ് ആണ്.
ഇവിടൊക്കെ മത്സരിക്കാൻ ഒരു സമയപരിധി എത്ര ടേമുള്ളതാണ് ആർക്കും മത്സരിക്കും.
ഇതൊന്നും മറന്നുകൊണ്ട് സംസാരിക്കരുത്. അപ്പൊ congress ഇനെ ഇല്ലായ്മ ചെയ്യാനാണ് അന്ന് ശ്രമിച്ചത്, ഇപ്പോഴും ശ്രമിക്കുന്നത്.
സഹകരണ സ്ഥാപനങ്ങളിൽ മാത്രം ഓരോ ടേമുകാർ മത്സരിക്കാൻ പാടില്ല എന്ന് നിലവിലുള്ള ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് എതിരാണ് എന്നാണ് നമ്മുടെ വർഷത്തിൽ
ആ congress വിരോധം ഇപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ബി ജെ പിയുമായി കൈകോർത്ത് പിടിക്കുന്ന നയമാണ് സി പി എം ഉപേക്ഷിക്കുന്നത്.
മുഖ്യമന്ത്രി ഇന്നലെ congress ഇനെതിരെ വലിയ തരത്തിൽ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
പറയുന്നത്. പതിനഞ്ചായിരം വർഷത്തിന്റെ സ്ഥാപനത്തിൽ ജീവനക്കാരും അവിടെ ജീവനക്കാരെ ഓരോ നിയമമുണ്ട്.
ഒന്ന്, സംഘപരിവാറിന്, പ്രത്യേകിച്ച് ആർ എസ് എസിന് ആർ എസ് എസിന്റെ ശാഖക്ക് സംരക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞ യു പിന്നെ കെ പി സി സി അധ്യക്ഷൻ, ഒപ്പം തന്നെ ഗോൾവാൾക്കറുടെ
ആ നിയമം ഉണ്ടായിട്ട് ഇവർക്ക് സഹകരണ സ്ഥാപനങ്ങൾ
അതെല്ലാം അതെല്ലാം ഞങ്ങൾ അതെല്ലാം
ജന്മദിനത്തിന്.
പതിനെട്ട് കഴിഞ്ഞാൽ മത്സരിക്കാൻ പാടില്ല എന്നത് ഒരിക്കലും യോജിക്കാൻ കഴിയുമോ?
ബന്ധപ്പെട്ട ആളുകൾ തന്നെ നിഷേധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ മുഖ്യമന്ത്രി ആർ എസ് എസുമായിട്ട് ഇത്ര ചങ്ങാത്തം കൂടുന്നതിന്റെ കാര്യം എന്താണ്?
അവിടെ ജീവനക്കാരെ ബാധിക്കുന്ന വേറൊരു പ്രശ്നമാണ് ഉണ്ട്. ആ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ, ഒരു സാധാരണക്കാരൻ ബാങ്കിൽ വായ്പയ്ക്ക് വേണ്ടി അപേക്ഷ കൊടുത്തു.
അപ്പോൾ പാർട്ടി സെക്രട്ടറി പറയുന്നു, ഇപ്പോൾ ഞങ്ങള് മോഹൻ ഭഗവത്തുമായിട്ട് സംസാരിക്കുമെന്ന മട്ടിലാണ് കാര്യങ്ങൾ പോകുന്നത്.
പത്ത് ലക്ഷത്തിന് മുകളിലുള്ള വായ്പയാണെങ്കിൽ ആ വായ്പയുടെ അതിന്റെ
അപ്പോൾ കൂട്ടുകെട്ട് വളരെ വ്യക്തമാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല.